ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ രാവിലെ നമുക്ക് 2-3 സ്ഥലങ്ങളിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ടൊക്കെ വന്നിട്ട് പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒരു പപ്പരങ്ങ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് മുറിക്കാൻ നോക്കിയപ്പോൾ പഴുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നാണിപ്പോൾ രാവിലെ അത് എടുത്തിട്ട് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ ചെത്തി മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ അനുക്കുട്ടിയാണ് ഇവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിന്ന് ഉച്ചയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറല്ല വെക്കുന്നത്, ഇനിയിപ്പോൾ സോയ വെച്ചിട്ട് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് ചീനച്ചട്ടി വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിലേക്ക് ഇട്ടിട്ട് നമ്മളതിന് ചേർക്കാനുള്ള കരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോളയും ചെറിയുള്ളിയും, ചെറിയുള്ളി ചേർക്കുന്നില്ല, സവോളയും പച്ചമുളക്, കറിവേപ്പില, തക്കാളി എല്ലാം ഒന്ന് വഴറ്റാനായിട്ടെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സോയ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് സോയ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ട് അതിലേക്ക് ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിൽ നിന്നെടുത്ത് പിന്നെ വീണ്ടും നമ്മൾ നന്നായി കഴുകി പിഴിഞ്ഞെടുത്ത് മസാലയൊക്കെ പുരട്ടിയിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ വഴറ്റാനുള്ളതൊക്കെ ഇവിടെ ചീനച്ചട്ടിയിലിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തടുപ്പത്ത് സോയ ഫ്രൈ ആക്കാനും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരാളിതിവിടെ ഷോർട്സ് വീഡിയോ കാണാനിരിപ്പുണ്ട്, അതിൻ്റെ ഗ്യാപ്പിൽ പോയിരുന്ന് കാണുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മസാലയൊക്കെ ചേർക്കണം. വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഗരം മസാലപ്പൊടിയുണ്ട്, അതൊക്കെ കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അതിലേക്ക് ഈ ഫ്രൈ ചെയ്തെടുത്ത സോയയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിലേക്കാണ്. പിന്നെ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. റൈസ് നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് റൈസ് വേവിച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ അനുക്കുട്ടിയാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാനിതിനു മുമ്പ് ചെയ്തിട്ടുള്ളതെല്ലാം കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അറിയാവുന്ന കൊണ്ട് പറഞ്ഞ് ഇന്നിത് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു ഉണ്ടാക്കിക്കോ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഞാൻ പിന്നെ ഇടയ്ക്കൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്ന സമയത്ത് ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മല്ലിയില ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു ഇതിൻ്റെ കൂടെ മല്ലിയില ഇല്ലായിരുന്നു. അപ്പോൾ കടയിൽ നമ്മൾ കഴിഞ്ഞ തലേദിവസം നമ്മൾ പോയായിരുന്നു. കട സാധനം വാങ്ങാൻ പോയപ്പോഴത്തേക്ക് മല്ലിയില ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. കൂടുതൽ കിട്ടുമ്പോൾ നമ്മൾ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. പക്ഷേ അന്ന് ചെന്നപ്പോൾ എന്തോ മല്ലിയില ഇല്ലാഞ്ഞ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ റൈസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് മല്ലിയിലയുടെ ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ലാത്തത് കൊണ്ട് നമ്മളുള്ളത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ അതൊന്ന് നോക്കിക്കേ, ഞാൻ ഉണ്ടാക്കി വെച്ചത് എന്തെങ്കിലും പോരായ്മയുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മല്ലിയിലയുടെ പോരായ്മ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞ്. പിന്നെ കഴിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് സ്പൂൺ എടുത്തിട്ട് ഞാൻ അല്പം എടുത്ത് കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മല്ലിയിലയും കൂടെ വേണ്ടിയിരുന്നു, പക്ഷെ അതില്ലാഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് വേറെയും പണികളൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് അടിച്ചു വാരാനും എല്ലാം ഉണ്ടായിരുന്നു. തുണി കഴുകിയിട്ട് നമുക്കത് വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് മഴ വീണത് കൊണ്ട് പിന്നെ വിരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ബക്കറ്റിലാക്കി മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വെയിലായിട്ട് വേണം, ചെറിയ വെയിലെങ്കിലും എറിക്കുമ്പോൾ നമുക്കൊന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് വിരിക്കാമെന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നെ പുറത്തെ ക്ലീനിങ് ഒന്നും ഇന്ന് നടക്കത്തില്ല, കാര്യം ചെറിയ മഴയുണ്ട്, അതുകൊണ്ട് അതൊന്നും നടന്നില്ല. അങ്ങനെ എല്ലാവരും ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിയുടെ സഹോദരി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ ആലപ്പുഴയിലാണ് വീട്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കാനായിട്ട് മോൻ കൊണ്ടുപോവുകയാണേ. അങ്ങനെ അവർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തുണിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വെയിലെറിച്ചത് കണ്ടിട്ട് ഞാൻ പിന്നെ അത് വിരിക്കാമെന്ന് വിചാരിച്ച് ടെറസിൽ വന്നതാണേ. ചെറിയ വെയിൽ എറിച്ചിട്ടുള്ളെങ്കിലും ചെറിയ മഴക്കാറും കയറുന്നുണ്ട്. ഇന്നത്തെ പ്രകൃതി ഇങ്ങനെയായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഒട്ടും വെയിലില്ലായിരുന്നു. ഇന്നലെയൊക്കെ പിന്നെയും ചെറിയ വെയിലെറിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നൊട്ടും വെയിലില്ല. വെയിലെറിച്ച് ഉടനെ തന്നെ മഴക്കാറ് വെച്ച് പെയ്യുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും ഇതൊക്കെ തന്നെ ആയിരിക്കും സ്ഥിതിയല്ലേ. എന്നാലും കുഴപ്പമില്ല, ഉള്ള വെയിലത്തെങ്കിലും ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് വിരിച്ചിട്ട്. പിന്നെ ഒരു 4 മണിയായപ്പോൾ ഞങ്ങൾ കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു. ബിസ്ക്കറ്റും കൂട്ടിയിട്ട് കാപ്പിയൊക്കെ കുടിച്ച്. പിന്നെ ഞാൻ 2 കറ്റാർവാഴ മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ പുറത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ ആ ചെടിച്ചട്ടി നിൽക്കുന്നത്. അപ്പുറത്ത് മാറ്റിയിട്ട് നമ്മൾ കുറച്ച് താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഈ ചെറിയ ചെറിയ പ്രാണികളില്ലേ, അത് വന്നിട്ട് ഇങ്ങനെ ഇലകളൊക്കെ തിന്നിട്ട് നമുക്കതെല്ലാം നാശമായി പോയിട്ടുണ്ടായിരുന്നു. എന്നാലും അത് കുറച്ചുകൂടെ ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഒരു ചെറിയൊരു തണ്ട് വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ ആളിച്ച് പിടിക്കുന്നതാണ് കേട്ടോ പൊന്നാങ്കണ്ണി ചീര. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തിക്കൊക്കെ വളരെ നല്ലതാണ് ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ. നല്ല കാൽസ്യം ഉണ്ടാകാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പം അത് 2 കറ്റാർവാഴയുടെ മുറിച്ചെടുക്കുകയെന്ന് വെച്ചെന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എണ്ണ കാച്ചി എടുക്കാൻ വേണ്ടിയിട്ട് മുറിച്ചെടുത്തതായിരുന്നേ. അപ്പോൾ ഇതിൽ നിന്നൊരു മഞ്ഞ ഒരു ദ്രാവകം ഉണ്ടാകും കേട്ടോ. അതൊരു വിഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം പോയതിന് ശേഷം മാത്രമേ നമ്മൾ നന്നായിട്ട് കഴുകി എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുക്കണം. അതിൻ്റെ ജെല്ലാണ് ഞാൻ ഇതിലെടുക്കാൻ, ഇതിൻ്റെ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇടയ്ക്ക് നമ്മൾ നമ്മളെയും ശ്രദ്ധിക്കണമല്ലോ അല്ലേ? അല്ലാതെ നമ്മൾ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ മാത്രം ഇങ്ങനെ നോക്കി വീട്ടുകാര്യങ്ങളും നോക്കി നടന്നാൽ ശരിയാവില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണ്ടല്ലേ? നമ്മൾ സംരക്ഷിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമല്ലേ അല്ലേ? ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ വിളക്ക് വയ്ക്കാൻ ടൈമൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല ഇന്ന്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ മഴയത്ത് നമ്മുടെ റോസക്കുട്ടന്മാരൊക്കെ കണ്ട എല്ലാം വല്ലാതെ നിൽക്കുന്നു. മഴ പെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെയൊക്കെ കുഴപ്പം ഇതൊക്കെ തന്നെ കണ്ട എല്ലാം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു വെള്ളം വീണിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye bye, see you.